നമസ്കാരം, Malayalivartha Health&Wellnessലേക്ക് സ്വാഗതം. പ്രായമായതോ അണ്ഡോൽപാദന ശേഷിയില്ലാത്തതോ ആയ സ്ത്രീകൾക്കും പ്രത്യുൽപാദനത്തിന് അവസരമൊരുക്കാൻ സാധിക്കും എന്ന അവകാശവാദവുമായി അമേരിക്കയിൽ നിന്നുള്ള ഒരു കൂട്ടം ഗവേഷകർ രംഗത്തെത്തിയിരിക്കുകയാണ്. ലോകത്താദ്യമായി മനുഷ്യന്റെ ചർമ്മകോശങ്ങൾ ഉപയോഗിച്ച് ബീജസങ്കലന ശേഷിയുള്ള അണ്ഡം വികസിപ്പിച്ചെടുക്കുകയും അത് ബീജവുമായി സംയോജിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. വന്ധ്യതയ്ക്ക് ഒരു പരിഹാരം കണ്ടെത്തുക എന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടും എന്ന് തന്നെയാണ് ഇത് സംബന്ധിച്ച പഠനം വ്യക്തമാക്കുന്നത്. നേച്ചർ കമ്മ്യൂണിക്കേഷൻസ് ജേണൽ ഗവേഷണ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു. പരീക്ഷണം വിജയിച്ചാൽ അണ്ഡങ്ങളുടെയോ ബീജങ്ങളുടെയോ അഭാവം മൂലം കുട്ടികളുണ്ടാകാത്ത ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രതീക്ഷ നൽകുന്നതിനോടൊപ്പം ഈ രീതി ഉപയോഗിച്ച് സ്വവർഗ ദമ്പതികൾക്ക് ജനിതകമായി തന്നെ കുട്ടിയുണ്ടാകാനുള്ള സാധ്യതയുമുണ്ട് എന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഒറിഗോൺ ഹെൽത്ത് ആൻഡ് സയൻസ് യൂണിവേഴ്സിറ്റിയിലെ ജീവശാസ്ത്രജ്ഞനായ ഷൗക്രത്ത് മിതാലിപോവിന്റെ നേതൃത്വത്തിലുള്ള സംഘം നടത്തിയ ഗവേഷണത്തിലാണ് മനുഷ്യചർമ്മത്തിലെ കോശങ്ങളെ അണ്ഡകോശങ്ങളാക്കി പുനർനിർമ്മിച്ച ഈ ഗവേഷണം നടന്നത്. പിന്നീട് ലാബിൽ വെച്ച് വിജയകരമായി ബീജസങ്കലനം നടത്തുകയായിരുന്നു. മൈറ്റോമിയോസിസ് എന്ന് വിളിക്കുന്ന ഒരു പുതിയ പ്രക്രിയയെ അടിസ്ഥാനമാക്കിയാണ് ഈ കണ്ടുപിടുത്തം. ആദ്യം ചർമ്മകോശങ്ങളിൽ നിന്ന് കോശകേന്ദ്രം അഥവാ ന്യൂക്ലിയസ് വേർതിരിച്ചെടുക്കുകയായിരുന്നു. പിന്നീട് ആരോഗ്യമുള്ള ദാതാവിന്റെ അണ്ഡത്തിന്റെ ന്യൂക്ലിയസ് നീക്കിയ ശേഷം ചർമ്മകോശത്തിന്റെ ന്യൂക്ലിയസ് ഈ അണ്ഡത്തിൽ നിക്ഷേപിക്കുന്നു. സൊമാറ്റിക് സെൽ ന്യൂക്ലിയർ ട്രാൻസ്ഫർ എന്നാണ് ഈ പ്രക്രിയ അറിയപ്പെടുന്നത്. ഈ പ്രക്രിയയിലെ ഏറ്റവും നിർണായകമായ ഘട്ടം ബീജസങ്കലനത്തിന് 23 ക്രോമസോമുകളുള്ള ഒരു അണ്ഡം 23 ക്രോമസോമുകൾ വഹിക്കുന്ന മറ്റൊരു ബീജവുമായി സംയോജിപ്പിക്കുന്നതാണ്. ഈ രീതി ഉപയോഗിച്ച് ഗവേഷകർ 82 ഫങ്ഷണൽ ഓസൈറ്റുകൾ അഥവാ അണ്ഡങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും ബീജം ഉപയോഗിച്ച് അവയെ ബീജസങ്കലനം ചെയ്യുകയും ചെയ്തു. ആറാം ദിവസത്തോടെ 9% ഭ്രൂണവികാസം സംഭവിച്ചു. ഈ പഠനം ശൈശവ ദിശയിലാണ്. എന്നാൽ ആളുകളിൽ സുരക്ഷിതവും ഫലപ്രദവുമാക്കാൻ പറ്റുമോ എന്ന് സ്ഥാപിച്ചെടുക്കാൻ ഇനിയും ചിലപ്പോൾ വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നേക്കാം. എങ്കിലും പ്രതീക്ഷ കൈവെടിയേണ്ട. Malayalivartha Health&Wellness.